നമസ്കാരം. കേരളം ഒരു ഹിന്ദു വിരുദ്ധ സമൂഹമാണ്. അതിനെ അവർ സംഘവിരുദ്ധ സമൂഹം എന്ന് വ്യാഖ്യാനിക്കുന്നത് മാത്രം. എന്തോ കാരണത്താൽ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളടക്കം ഈ ഹിന്ദു വിരുദ്ധ എക്കോസിസ്റ്റത്തിന്റെ ഭാഗമാണ്. മലയാളികൾ പ്രബുദ്ധരെന്ന് അവകാശപ്പെടുമ്പോഴും സ്വന്തം ബുദ്ധി ഉപയോഗിക്കാത്തവരാൽ നയിക്കപ്പെടുന്നു എന്നത് ഖേദകരമാണ്. നയിക്കുന്നു എന്നതല്ല, നയിക്കുന്നത് ബുദ്ധിയുള്ളവർ തന്നെയാണ്. പക്ഷേ ആ ഒരു നയിക്കപ്പെടുന്ന സംവിധാനത്തിൽ ഭൂരിപക്ഷവും ഈ ഒരു അടിമ ബുദ്ധിക്കാരാണ്. ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ട്, വീട്ടിൽ വൈകുന്നേരം നാമം ചൊല്ലുന്നവരുണ്ട്. പക്ഷെ അവരൊക്കെ ഈ ഹിന്ദു വിരുദ്ധ അജണ്ടയുമായി നടക്കുന്നവരുടെ കയ്യിലെ കളിപ്പാവകളാണ്. എന്തോ കാരണത്താൽ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു പരിധിവരെ ഈ ഹിന്ദു വിരുദ്ധ അജണ്ട നടപ്പിലാക്കുന്നത്. മീഡിയ വണും കൈരളിയും ഒഴികെ മറ്റെല്ലാ ചാനലുകളും ബോധപൂർവമാണ് ഇങ്ങനെ നിലപാടെടുക്കുന്നത്. കാരണം ഈ ഒരു എക്കോസിസ്റ്റത്തിന് പുറത്തേക്ക് കടക്കാൻ അവർക്ക് കഴിയില്ല. അതേസമയം മീഡിയ വണിനും കൈരളിക്കും അവരുടെ പ്രഖ്യാപിത നയമാണ്, അവർക്ക് ആ നിലപാടിൽ നിന്നേ മതിയാവൂ. എന്നാൽ ഇവർ നേരിടുന്നൊരു പ്രതിസന്ധിയുണ്ട്, റേറ്റിംഗ്. ചാനലുകൾ റേറ്റിംഗിന് വേണ്ടിയുള്ള മത്സരത്തിലാണ്. ധാരാളം ചാനലുകളുണ്ട്. ഈ ചാനലുകളിൽ ഏതെങ്കിലും ഒന്നേ ഒരു സമയം ഒരു പ്രേക്ഷകനെ കാണാൻ കഴിയൂ. അപ്പോൾ എന്നെ കൊണ്ട് കാണിപ്പിക്കുക എന്നുള്ള ഒരു വെല്ലുവിളിയാണ് ഇവരുടെയൊക്കെ മുമ്പിലുള്ളത്. അതിന് ചില മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ ഘടകമാണെങ്കിലും സാധാരണ ജനങ്ങൾ എത്തുന്നിടത്താണ് വിജയിക്കുന്നത്. ഇപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ 24 ചാനലിന്റെ വിജയം എന്ന് പറയുന്നത് മോർണിംഗ് ഷോ ശ്രീകണ്ഠൻ നായർ തന്നെ നടത്തുന്നു എന്നതാണ്. ഈ ശ്രീകണ്ഠൻ നായരോട് കിടപിടിക്കുന്നതിന് വേണ്ടി റിപ്പോർട്ടർ ചാനൽ സകലരെയും ഇറക്കി മോർണിംഗ് ഷോ നടത്തുന്നു. പക്ഷേ ഏക്കുന്നില്ല. അവർക്ക് താരമൂല്യമൊക്കെയുണ്ട്, പക്ഷേ എങ്കിൽ പോലും അത് ഏക്കുന്നില്ല. എന്തോ എഡിറ്റേഴ്സ് ഗിൽഡ് അങ്ങനെ അങ്ങനെ പരിപാടിയോട്ട് വൈകുന്നേരം അവരെല്ലാം ഇരിപ്പുണ്ട്. അത് ഏകദേശം ക്ലിക്കായതുകൊണ്ടാണ് ഇവരൊക്കെ തന്നെയാണ് രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ രംഗത്ത്. പക്ഷേ ശ്രീകണ്ഠൻ നായരുടെ മോർണിംഗ് ഷോയോട് കിടപിടിക്കാൻ റേറ്റിംഗിൽ മുമ്പിൽ നിൽക്കുന്ന ഏഷ്യാനെറ്റിന് പോലും കഴിയുന്നില്ല. അതേസമയം വിനു വി ജോണിന്റെ ചർച്ചയോട് കിടപിടിക്കാൻ ഏതു പുള്ളിപ്പുലി വന്നാലും സാധ്യമല്ല. വിനു വി ജോൺ ഉണ്ടെങ്കിൽ ഒരു ദിവസം വൈകുന്നേരം അന്തി ചർച്ച കാണുന്നതിൽ ഒരു 50-60% പേരും ഏഷ്യാനെറ്റാണ് കാണുന്നത്. ഇത് റേറ്റിംഗ് യുദ്ധത്തിൽ ഒരു മുൻവിധികളാണ്. ആളുകൾക്ക് ചിലതൊക്കെ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ കാതോർക്കുന്നത്. ഈ റേറ്റിംഗ് യുദ്ധം പലപ്പോഴും പല ചാനലുകൾക്കും വിനയാകാറുണ്ട്. ഉദാഹരണത്തിന് നവകേരള സദസ്സ്. നവകേരള സദസ്സ് നടക്കുന്ന വൈകുന്നേരങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗവും അടക്കമുള്ള കുറേ പരിപാടികളുണ്ട്. ഈ പരിപാടികൾ നടക്കുമ്പോൾ ജനം TV എന്തു ചെയ്യും? അവർക്കത് കാണിക്കാതിരിക്കാൻ കഴിയില്ല, കാരണം ഇവിടെ നടക്കുന്നൊരു സംഭവമാണ്. പക്ഷെ ജനം ടിവിയുടെ പ്രേക്ഷകർക്ക് അത് കാണാൻ താല്പര്യമില്ല, അവർ നേരെ വിട്ടുപോകും. ഇനി കൈരളി ചാനലിന്റെ റേറ്റിംഗ് കൂടും, കാരണം കൈരളിയുടെ ആൾക്കാർ കൂടുതലും അതാണ് കാണുന്നത്. നവകേരള സദസ്സ് കാണാൻ CPM-കാർക്ക് താല്പര്യം കൈരളിയാണ്, എന്നാൽ അവർക്കറിയാം അവരുടെ പാർട്ടിയാണ്. അപ്പം കൈരളിയുടെ റേറ്റിംഗ് കൂടി ജനത്തിന്റെ റേറ്റിംഗ് താഴുന്നു. ജനം ടിവിക്ക് വലിയ പ്രതിസന്ധിയായിരുന്നു. ആ നവകേരള സദസ്സ് കഴിഞ്ഞതോടെ ജനം TV വീണ്ടും കൈരളിയുടെ മുകളിലെത്തി. ഇതൊക്കെ ഒരു റേറ്റിംഗ് സിസ്റ്റം. ഈ ഒരു പ്രശ്നം ഇപ്പോഴത്തെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെയും ബാധിച്ചു.
ഇവിടെ പ്രഖ്യാപിതമായി സകല ചാനലുകളും പ്രാണപ്രതിഷ്ഠയ്ക്കും അയോധ്യയ്ക്കുമെതിരാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഒരു ഹിന്ദു വിരുദ്ധ എക്കോസിസ്റ്റത്തിന്റെ ഭാഗമാണ്. അപ്പൊ നമ്മൾ കരുതുന്നത് എന്താണ്? ജനം TV ഒഴികെ മറ്റൊരു ചാനലും ഇത് വേണ്ടതുപോലെ കാണിക്കില്ല എന്നാ. ജനം TV ആവട്ടെ അവരുടെ പരിമിതമായ റിസോഴ്സിനുള്ളിൽ നിന്നുകൊണ്ട് വളരെ ശക്തമായ ഇടപെടൽ നടത്താൻ അയോധ്യയ്ക്ക് നേരത്തെ പോയി. പക്ഷെ ജനം TVയെ മൂലക്കിരുത്തിക്കൊണ്ട് സകല ചാനലുകളും ക്യാമറയുമായി അവിടേക്ക് എത്തി. ഏറ്റവും നന്നായി റിപ്പോർട്ട് ചെയ്തത് എൻ്റെ അഭിപ്രായത്തിൽ മനോരമയാണ്. എത്രയോ നാളുകളായി മനോരമ അയോധ്യയിൽ പോയി റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നിപ്പോ പ്രാണപ്രതിഷ്ഠാ സമയത്ത് ഞാൻ ചാനലുകൾ മാറ്റി നോക്കിയപ്പോൾ സകല ചാനലുകളും, അതായത് കൈരളി അടക്കമുള്ളവ ലൈവ് ചെയ്യുകയാണ്. കൈരളി നമ്മുടെ KK ഷാഗിനെയൊക്കെ കൊണ്ടിരുത്തിക്കൊണ്ട് എന്തൊക്കെയോ ഭള്ളു വിളിപ്പിക്കുന്നുണ്ടെങ്കിലും ലൈവ് നടത്തുകയാണ്. അവർക്കത് ഒഴിവാക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ media one live ചെയ്യുന്നില്ല, ദൃശ്യങ്ങൾ കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല. മീഡിയ വണും അത് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അതായത് രാമപ്രതിഷ്ഠയെ അപമാനിക്കണം, അവഗണിക്കണം എന്ന് വിചാരിച്ചവർ, അല്ലെങ്കിൽ ഇത് വലിയൊരു ക്രൈമാണ്, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ഏതെങ്കിലും തരത്തിൽ സന്ധി ചെയ്യുന്നവർ രാജ്യവിരുദ്ധരാണ് എന്നൊക്കെ പറയുന്ന ആൾക്കൂട്ടത്തിനിടയിൽ ആ പറച്ചിലിന് പ്രചരണം കൊടുത്ത കൈരളി ചാനലും എന്തിനേറെ മൗദൂദി ചാനലായ മീഡിയ വണിനും പോലും അത് കാണിക്കേണ്ടി വന്നു. ഇതൊരു റേറ്റിംഗ് യുദ്ധത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ പ്രാണപ്രതിഷ്ഠ ഞങ്ങൾ കൊടുക്കില്ല എന്നൊരു തീരുമാനമെടുക്കാനുള്ള ധൈര്യം മീഡിയ വണിന് പോലും ഇല്ലാതായി. കാരണം ജനങ്ങൾ ഇതിനെ സ്വീകരിച്ചു. രാജ്യവ്യാപകമായി സകല ചാനലുകളും അന്താരാഷ്ട്ര തലത്തിൽ സകലരും ഇതിനെ സ്വീകരിക്കുന്നൊരവസ്ഥ. ഒരേ കാഴ്ചയാണെന്ന് ഓർക്കണം. കാരണം ആർക്കും അവിടെ ക്യാമറയുമായി കയറാൻ അവകാശമില്ല. മറുനാടനും സംപ്രേഷണം ചെയ്ത് ലൈവായി തന്നെ. ഇതൊക്കെ ഒരേ നെറ്റ്വർക്കിൽ തന്നെ എല്ലാവർക്കും കിട്ടിയതാ, പൊതു സ്വത്തായി. ഈ പറയുന്ന ഒരാളും ഏഷ്യാനെറ്റോ കൈരളിയോ അല്ലെങ്കിൽ ആരും തന്നെ ഈ ചടങ്ങിലേക്ക് പോയി ഇതിന്റെ ദൃശ്യങ്ങൾ എടുത്തില്ല, അനുമതി ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും പൊതുസ്വത്തായിരുന്നു, കോപ്പിറൈറ്റ് ഇല്ലാത്ത പൊതുസ്വത്തായിരുന്നു. രാജ്യത്തെ സകല ചാനലുകളും സകല ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകളും ഇത് കാണിച്ചു. ഒരേ സമയം ഇത്രയധികം പ്ലാറ്റ്ഫോമുകളിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ച ഒരു സംവിധാനം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. രാജ്യത്ത് ഇങ്ങനെ ഒരു കാഴ്ച ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഇത്രയേറെ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഒരുമിച്ച് ഒരേ കാഴ്ച കാണിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പൊക്കെ നടക്കുമ്പോൾ എല്ലാവരും അതിലേക്ക് ഇരിക്കും. പക്ഷെ പലരും പല രീതിയിൽ അവതരിപ്പിക്കുന്നത്, പല അതിഥികളാണ്, പല ദൃശ്യങ്ങളാണ്. എന്നാൽ ഇതെല്ലാം ഒരേ ദൃശ്യം. ആ ദൃശ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ മൗദൂദി ചാനലിന് പോലും സാധിച്ചില്ല. മൗദൂദി ചാനൽ സങ്കടകരമാണ്. അവരുടെ വിലാപകാവ്യം പോലെയാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവതരിപ്പിച്ചത്. ബാബറി മസ്ജിദ്, ബാബറി മസ്ജിദ്, ബാബറി മസ്ജിദ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ ദൃശ്യങ്ങളൊക്കെ കാണിച്ചു. അതിന്റെ നെഗറ്റീവ് വശമാണെങ്കിലും ഈ സംഭവം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തി. കൈരളിയും ഇത് തന്നെയാണ് ചെയ്തത്. പക്ഷെ കൈരളി ലൈവ് കാണിച്ചു. അതായത് ഈ റേറ്റിംഗ് യുദ്ധത്തിൽ പിന്തള്ളപ്പെട്ടു പോവാതിരിക്കാൻ ഇതുവരെ പറഞ്ഞ ഇവരുടെയൊക്കെ നിലപാട് ഇവരെല്ലാം ഒരുമിച്ചങ്ങ് വിഴുങ്ങി.
എനിക്ക് ഏറ്റവും രസം തോന്നിയത് റിപ്പോർട്ടർ ചാനലിന്റെ റിപ്പോർട്ടാണ്. കാരണം സുജയ പാർവതിയാണ് ഇത് അവതരിപ്പിച്ചത്. സുജയ ഒരു ഭക്തയാണ്, പ്രഖ്യാപിതമായ സംഘപരിവാർ സഹപ്രവർത്തകയാണ്. അതുകൊണ്ട് സുജയ ഭക്തയായി ഒരു യഥാർത്ഥ വിശ്വാസിയായാണ് അവതരിപ്പിച്ചത്, മനോഹരമായിട്ട് അവതരിപ്പിച്ചു. ഓർക്കണം, ഇതിന്റെ എഡിറ്റർ എന്ന് പറയുന്നത് ഞാൻ എഡിറ്ററാണ് എന്ന് പ്രഘോഷിക്കുന്ന നികേഷ് കുമാറൊക്കെ ഇതിനെതിരാണ്. എങ്കിൽ പിന്നെ ഇവർക്ക് തീരുമാനമെടുത്തുകൂടെ? ഇതൊരു ക്രൈമാണ്, കാണിക്കുന്നില്ല എന്ന് വെച്ചാൽ പോരെ? പറ്റില്ല. കാരണം കാണിച്ചില്ലെങ്കിൽ പ്രേക്ഷകർ പോകും. ഇവരൊക്കെ ഇരുന്ന് കരയുന്നത് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, ഈ കുത്തിത്തിരിപ്പെല്ലാം പൊളിഞ്ഞു. ഇവരിതിനെ രാഷ്ട്രീയവൽക്കരിച്ചു. തീർച്ചയായും BJPക്ക് രാഷ്ട്രീയ അജണ്ടയൊക്കെ ഉണ്ട്. പക്ഷേ ഇവരിതിനെ ഹിന്ദുവിരുദ്ധ ഒരു അജണ്ടയുടെ ഭാഗമാക്കി മാറ്റാൻ ശ്രമിച്ചു, സംഘവിരുദ്ധ വാക്കുകൾ ഉപയോഗിച്ച്. എന്നാൽ ഈ നാട്ടിലെ സകല ഹിന്ദുക്കളും, അത് കമ്മ്യൂണിസ്റ്റുകാരാവട്ടെ കോൺഗ്രസ്സുകാരാവട്ടെ, അത് നെഞ്ചോട് ചേർത്തു. അതുകൊണ്ടാണ് ചിലരുടെ വിലാപ കാവ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ഒരു ഷിബു ഗോപാലകൃഷ്ണ പോസ്റ്റ് കണ്ടു. ഈ സുജയ പാർവതിയും ശ്രീജിത്ത് പണിക്കരുമൊക്കെ ഏതോ സ്ക്രീനിൽ കാണുന്ന അദൃശ്യ ശക്തികളായി കരുതിയിരുന്ന കാലം മാറി നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ഇവരെല്ലാം കൂട്ടത്തോടെ എത്തുന്നു എന്നൊരു തോന്നലുണ്ടാവുന്നു, ഒരു ഭയമുണ്ടാവുന്നു എന്ന്. എന്ന് വെച്ചാൽ ഈ ഷിബു ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ ആരാ ഉള്ളത്? ഭാര്യയോ അമ്മയൊക്കെ ആവാം. അവരൊക്കെ ഈ ഭക്തിയിൽ ആറാടുന്ന ദൃശ്യം അദ്ദേഹം കണ്ടിട്ട് പൊട്ടിക്കരയുന്നതാണ്. ഇതൊരു സ്വാഭാവികമായ കാര്യമാണ്. സകല കമ്മ്യൂണിസ്റ്റുകാരുടെ വീടുകളിൽ റാം റാം വിളികൾ, ശ്രീറാം വിളികൾ, അവരെയൊക്കെ ഈ രാമഭക്തിയിലേക്ക് കൊണ്ടുവരാൻ ഈ സംവിധാനത്തിന് കഴിഞ്ഞു. അത് സംഘപരിവാറെങ്കിൽ സംഘപരിവാർ, മോദിയെങ്കിൽ മോദി, ആരാണെങ്കിലും സകല ഹിന്ദു ഭക്തരെയും രാമവിശ്വാസത്തിലേക്കും രാമജപത്തിലേക്കും കൊണ്ടുവരാൻ, ഇതാ ഒരു വിശ്വാസിയുടെ സ്വപ്ന സാഫല്യമാണ് എന്ന് വിശ്വസിപ്പിക്കാൻ, ഒരു വലിയ ഒരു ചിരകാല സ്വപ്നം പൂർത്തിയായ ഒരു മഹത്തായ നിമിഷം എന്ന ചിന്തയിലേക്ക് കൊണ്ടുവരാൻ ഈ സംവിധാനത്തിന് കഴിഞ്ഞു. അത് ആരാണെങ്കിലും ഇത് ഇവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണം ഈ നേതാക്കന്മാരുടെയൊക്കെ ഭാര്യമാരും മക്കളുമൊക്കെ അമ്പലത്തിൽ പോകുന്നവരാ. നമുക്കറിയാലോ, EK നായനാരുടെ ഭാര്യ അമ്പലത്തിൽ പോകുമ്പോൾ നായനാരും കൂടെ പോകുമായിരുന്നു. ഓള് പോകുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് പുറകെ നിൽക്കുമായിരുന്നു. ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരനായി നമ്മൾ വാഴ്ത്തുന്ന EMS നമ്പൂതിരിപ്പാടിന്റെ ഭാര്യ ഒരു നമ്പൂതിരിച്ചിയുടെ ജീവിത രീതി തന്നെയാണ് തുടർന്നത്. ക്ഷേത്രത്തിൽ പോകുമായിരുന്നു, വിശ്വാസികളായിരുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ വീട്ടിൽ ശത്രു സംഹാര പൂജ പോലും സ്ഥിരമായി നടക്കുമായിരുന്നു എന്നാണ് കേട്ട് കേൾവി. അപ്പൊ ഇവരൊക്കെ ഭക്തരാണ്. ഇവരെല്ലാം ഇത് ആഘോഷിച്ചു. അവിടെയാണ് ഇതിന്റെ പ്രത്യേകത. ഇതുവരെ പലരെയും പറ്റിക്കാൻ, ചില വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ, പ്രീണന രാഷ്ട്രീയം കളിക്കാൻ ഹിന്ദു വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞവരൊക്കെ മുഹൂർത്തത്തോടടുത്തപ്പോ ഭക്തരായി മാറിയ കാഴ്ച. ഇത് വോട്ട് ബാങ്കിന്റെ രാഷ്ട്രീയമാണ്. ആ വോട്ട് ബാങ്കിന്റെ രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് ഇവർക്കൊന്നും ഇതിനെ പ്രതിരോധിക്കാനോ തള്ളിപ്പറയാനോ ധൈര്യമില്ലാത്ത കാഴ്ച. ഇപ്പം നമ്മുടെ റീമ കല്ലിങ്കലും ഭർത്താവ് ആഷിഖ് അബു അവരുടെ വേദന തീർത്തത് ഭരണഘടനയുടെ ആമുഖം പങ്കുവെച്ചുകൊണ്ടാണ്. എന്നാ പിന്നെ ഇവർക്കെല്ലാം അങ്ങനെ ചെയ്താൽ പോരെ? എന്നാ പിന്നെ ഇവർക്ക് ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ച കാണിച്ചാൽ പോരെ? കൈരളി പോലും ഈ ലൈവ് കാണിച്ചൊരു സാഹചര്യമുണ്ടല്ലോ, വല്ലാത്തൊരു സാഹചര്യം. എന്തായാലും വലിയൊരു തിരിച്ചടി ഈ കപട പുരോഗമനവാദികൾക്കുണ്ടായി. ഇവരിലൊക്കെ ഉള്ള ഭക്തർ പുറത്തു വന്നു.
ഇവരുടെയൊക്കെ ഈ കാപട്യം, റേറ്റിംഗ് യുദ്ധത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള ഇവരുടെ കാപട്യം പുറത്തു വന്നു. ഒരു ജനത മുഴുവൻ, ഒരു രാജ്യം മുഴുവൻ മതവ്യത്യാസമില്ലാതെ ശ്രീരാമനെ ഏറ്റെടുത്തപ്പോൾ അതിന്റെ ഭാഗമാകാൻ ഇവരും വിധിക്കപ്പെട്ടു. പക്ഷെ ഇവർ വാ തുറന്ന് നുണയെ പറയൂ, ഇത് അംഗീകരിക്കില്ലാത്ത അവസ്ഥ. എന്തായാലും മീഡിയ വണ്ണിന്റെ പൊട്ടിക്കരച്ചിലും കൈരളിയുടെ ഈ തമാശ കലർന്ന ലൈവും ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഏറ്റവും ശ്രദ്ധേയമായ കാഴ്ചകളായി. അതേസമയം വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്നത്തെ പത്രങ്ങൾ നോക്കുക, ഇന്നത്തെ ഓൺലൈൻ പത്രങ്ങൾ നോക്കുക. മനോരമ അടക്കമുള്ള പത്രങ്ങളിൽ ഇത് മാത്രമേ ഉള്ളൂ. അതായത് പതിയെ പതിയെ ഇവിടുത്തെ ജനങ്ങളുടെ വികാരം ഇതാന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് ഇവർ മാറി. ഇന്നത്തെ മനോരമയിലൊക്കെ രാമരാജ്യം എന്നാണ് ഒരു പത്രം കൊടുത്തിരിക്കുന്നത് കണ്ടത്. എല്ലാ പത്രങ്ങൾക്കും എല്ലാ ചാനലുകൾക്കും ഈ വികാരം ഉൾക്കൊള്ളേണ്ടി വന്നു. ആദ്യം എതിർത്തു, എതിര് നിന്നു, തകർക്കാൻ ശ്രമിച്ചു. ഒടുവിൽ അവരെല്ലാവരും മീഡിയ വണും കൈരളിയും അടക്കമുള്ളവർ വരെ ഈ ഒരു വികാരം ഏറ്റെടുക്കേണ്ടി വന്നു. CPM-കാരുടെ വീടുകളിൽ വരെ രാമനാമം ജപിക്കുകയും 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുകയും ചെയ്ത സാഹചര്യത്തിലേക്ക് മാറി. ഇത് തന്നെയാണ് BJPയും RSSും ഉദ്ദേശിച്ചത്. അവർക്കൊരു അജണ്ടയുണ്ട്. ആ തെരഞ്ഞെടുപ്പിന് മുൻപ് രാജ്യത്തെ ഹിന്ദു വിശ്വാസികളുടെ സ്പിരിറ്റ് ഉയർത്തുക എന്ന അജണ്ട അത് ഭംഗിയായി അവർ നിറവേറ്റിയിരിക്കുന്നു. ഹിന്ദു വിരുദ്ധമെന്ന് കരുതുന്ന അല്ലെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന കേരളീയ സമൂഹത്തിൽ പോലും അതിൻ്റെ സ്വാധീനം ഇന്ന് അലയടിച്ചു എന്നതാണ് സത്യം.